പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിക്കുന്നത് ശബരിമലയുമായി ബന്ധപ്പെട്ടാണ്. ശബരിമല വിവാദ ഭൂമിയാണ്. അത് സുപ്രീം കോടതി ഉത്തരവുമായി ബന്ധപ്പെട്ട് ആ ഉത്തരവ് നടപ്പാക്കാൻ പിണറായി വിജയൻ സർക്കാർ കാണിച്ച നാടകങ്ങൾ അതൊക്കെ വെച്ചിട്ട് ശബരിമലയുടെ ആസ്ഥാനം, ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല എന്നുള്ള തരത്തിൽ, ആ ലോക്സഭാ മണ്ഡലം എന്നുള്ള തരത്തിൽ പത്തനംതിട്ട ദേശീയ ശ്രദ്ധയിലാണ്. അവിടെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ അമിത്ഷാ നടത്തിയിട്ടുള്ള റോഡ് ഷോ വൻ വിജയമാ വൻ വിജയമാവുകയും അതോടൊപ്പം കെ സുരേന്ദ്രൻ ശബരിമല അയ്യപ്പന് വേണ്ടി ബലിയാടായ പീഡിപ്പിക്കപ്പെട്ട പിണറായി വിജയൻ സർക്കാരിനാൽ പീഡിപ്പിക്കപ്പെട്ട കെ സുരേന്ദ്രൻ തന്നെ പത്തനംതിട്ടയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി എത്തിയതോടുകൂടി അവിടെ ആ ക്യാമ്പ് സംഘപരിവാറും ബി ജെ പിയും അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസികളായിട്ടുള്ളവരുടെ ക്യാമ്പ് ഇളകി മറിയുകയും എന്തിന് പൂഞ്ഞാറിന്റെയും കാഞ്ഞിരപ്പള്ളിയിലും ഒക്കെ ഏറെ സ്വാധീനമുള്ള പി സി ജോർജ് എന്ന സിംഹത്തെ എൻ ഡി എയിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞതുമൊക്കെ ബി ജെ പിയുടെ ഏക പ്രതീക്ഷ വയ്ക്കുന്ന പത്തനംതിട്ട മറ്റെവിടെയും വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പത്തനംതിട്ടയിൽ വിജയിക്കും. രണ്ട് സീറ്റുകളാണ് തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും അവർ വിജയിക്കുമെന്ന് പ്രതീക്ഷ പുലർത്തുമ്പോഴും മറ്റ് തിരുവനന്തപുരം കിട്ടിയില്ല എങ്കിൽ പോലും പത്തനംതിട്ട കിട്ടുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് ബി ജെ പി പുലർത്തുന്നത്. അവിടെ ആണ് ഏറ്റവും വലിയൊരു പൂഴികടക്ക് പൂഴികടയൽ തന്ത്രം അല്ലെങ്കിൽ അവസാനത്തെ യുദ്ധമുറ എന്നുള്ള തരത്തിലേക്ക് ഉമ്മൻചാണ്ടിയുടെ ചാണക്യ ബുദ്ധി ഇറങ്ങി ഇറങ്ങിത്തിരിച്ചതും വോട്ടെടുപ്പ് പരസ്യ പ്രചാരണം അവസാനിക്കുന്ന ആ പരസ്യ പ്രചരണം അവസാനിക്കുന്ന ദിവസത്തോട് അനുബന്ധിച്ച് നടന്നിട്ടുള്ള വലിയ വിലയേറിയ രാഷ്ട്രീയ നീക്കങ്ങൾ, ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾ അത് മണ്ഡലത്തിലെ തന്ത്രപ്രധാനമായ ഇടങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നും അത് അവർ ഉണ്ടാക്കുന്ന അടിയൊഴുക്കുകൾ പത്തനംതിട്ടയിലെ വിധിയെഴുത്തിനെ ഏറെ ബാധിക്കും എന്നുമുള്ള വിലയിരുത്തലും അഭിപ്രായവുമാണ് വിവിധ കക്ഷികൾക്കിടയിൽ. അത് കോൺഗ്രസിന്റെ മാത്രമല്ല, ബി ജെ പിക്കുള്ളിൽ നിന്നും എൽ ഡി എഫിൽ സി പി എമ്മിനുള്ളിൽ നിന്നും ഒക്കെ പത്തനംതിട്ട കേന്ദ്രീകരിച്ച് ഇപ്പോൾ ഉണ്ടാകുന്നത്. അതായത് പരസ്യ പ്രചാരണം അവസാനിക്കുമ്പോൾ അമിത്ഷായുടെ റോഡ് ഷോ അമിത്ഷായുടെ റോഡ് ഷോ ഹൈന്ദവരുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ചും ശബരിമലയുമായി ബന്ധപ്പെട്ട് അതിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്നവരുടെ പ്രവർത്തിക്കുന്നവരുടെ ഒരു ഇളക്കിമറിക്കൽ സംഭവിച്ചുവെങ്കിൽ അവിടെ മുതൽ തുടങ്ങുന്നു ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ കരുനീക്കം, ഉമ്മൻചാണ്ടിയുടെ ചാണക്യ കരുനീക്കം, ഉമ്മൻചാണ്ടിയുടെ ചാണക്യ തന്ത്രം. പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാം, അവിടെ ഹൈന്ദവരാണ് ഭൂരിപക്ഷം. അത് കഴിഞ്ഞാൽ ക്രൈസ്തവ വോട്ടുകളാണ് ഏറ്റവും ഭൂരിപക്ഷമായിട്ടുള്ളത്. ന്യൂനപക്ഷ ക്രൈസ്തവ ക്രൈസ്തവ വോട്ടുകൾ കഴിഞ്ഞാൽ മുസ്ലിം വോട്ടുകൾ. അപ്പോൾ തീവ്ര ഹിന്ദുത്വം ചർച്ചയാകുന്ന ശബരിമലയുമായി ബന്ധപ്പെട്ടപ്പോഴും തീവ്ര ഹിന്ദുത്വം ചർച്ചയാകും. അതോടൊപ്പം ഒരു സോഫ്റ്റ് ഹിന്ദുത്വവും കൂടെ അവിടെ ചേരും, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ. അങ്ങനെ extreme Hindutva and mild Hindutva എന്നുള്ള രീതിയിലേക്ക് മൃദു ഹിന്ദുത്വവും തീവ്ര ഹിന്ദുത്വവും കൂടെ ചേർന്നുകൊണ്ടൊരു പോളറൈസേഷൻ നടക്കുന്നു. ആ പോളറൈസേഷന് നേരെ എതിരെ നിൽക്കേണ്ടത് മൈനോറിറ്റി പോളറൈസേഷനാണ്. അങ്ങനെ മൈനോറിറ്റി പോളറൈസേഷന് വേണ്ടി ഉമ്മൻചാണ്ടി നടത്തിയിട്ടുള്ള അർത്ഥവത്തായ ഇടപെടലുകൾ ഏറ്റവും ശക്തമായിരിക്കുന്നു. ആ തന്ത്രം ശക്തമായിരുന്നു, ആ പൂഴികടയൽ ശക്തമായിരുന്നു. അവിടേക്ക് എ കെ ആന്റണിയുടെ റോള് വലിയ സാധ്യതകളായി മാറുകയും അത് നടത്തിയിട്ടുള്ള ഇടപെടലുകൾ വോട്ട് പാറ്റേണിൽ ഏതു തരത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചു എന്ന് പെട്ടി പൊട്ടിക്കുമ്പോൾ വോട്ടെണ്ണൽ നടക്കുന്ന ദിവസം മാത്രമേ അറിയാൻ സാധിക്കൂ എന്ന് വിലയിരുത്തുന്നത് കോൺഗ്രസുകാർ മാത്രമല്ല, ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയും സി പി എം നേതൃത്വം നൽകുന്ന എൽ ഡി എഫും സമാനഗതിയിൽ തന്നെയാണ് വിലയിരുത്തൽ നടത്തുന്നത്. ആ അർത്ഥത്തിൽ തന്നെയാണ് അവിടെ പരസ്യ പ്രചാരണം അവസാനിക്കുന്ന ദിവസത്തോടടുപ്പിച്ചുള്ള ദിവസങ്ങൾ തുടർന്ന് തുടർന്ന് നിശബ്ദ പ്രചരണം കഴിഞ്ഞ് പോളിംഗ് ബൂത്തിലേക്ക് വോട്ടർമാർ എത്തുന്നതുവരെ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ, കരുക്കൾ, ആ കരുക്കളുടെ മുഴുവൻ ബുദ്ധികേന്ദ്രം എ I C C ലേക്ക് നേതൃത്വത്തിലേക്ക് പോയിട്ടുള്ള പ്രവർത്തക സമിതി അംഗം ഉമ്മൻചാണ്ടി നടത്തുമ്പോൾ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട്, ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് എ കെ ആന്റണി നടത്തിയ നീക്കങ്ങളും ഏതു തരത്തിലാണ്, ആരെയാണ് തോൽപ്പിക്കുക, ആരെയാണ് വിജയിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മുന്നണികൾ ഉറ്റുനോക്കുന്നത്. മണ്ഡലത്തിലെ മുഴുവൻ രാഷ്ട്രീയ ചർച്ചയും ഈ തരത്തിലാണ് പോകുന്നത്. ഉമ്മൻചാണ്ടിയുടെ ചാണക്യതന്ത്രം, ഉമ്മൻചാണ്ടിയുടെ കൂടി കൂഴികടയൽ, അതിലേക്ക് എ കെ ആന്റണി കൂടെ ചേരുമ്പോൾ ഉമ്മൻചാണ്ടി എ കെ ആന്റണി ദ്വയം നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, ന്യൂനപക്ഷ മേഖലകളിലേക്ക് അവർ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, അവർ നടത്തിയിട്ടുള്ള ചർച്ചകൾ, അവർ നൽകിയിട്ടുള്ള ഉറപ്പ്, അതിലേക്ക് രാഹുൽ ഗാന്ധിയുടെ തന്നെ പേഴ്സണൽ മെസ്സേജുകൾ ഇക്കാര്യത്തിലുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അപ്പോൾ ഉമ്മൻചാണ്ടി, എ കെ ആന്റണി അവരുടെ രണ്ടുപേരുടെയും പ്രവർത്തനങ്ങൾക്കും നീക്കങ്ങൾക്കും അനുബന്ധമായിട്ടുള്ള A I C C A I C സിയുടെ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി, ഭാവി പ്രധാനമന്ത്രി, ബി ജെ പി ഇതര കക്ഷികളുടെ ഭാവി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായ രാഹുൽ ഗാന്ധിയും ചേർന്ന് വരുമ്പോൾ അത് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ന്യൂനപക്ഷ മേഖലകൾക്കിടയിൽ ഏതു തരത്തിലുള്ള അടിയൊഴുക്കുകൾ സൃഷ്ടിച്ചു എന്ന് ആശങ്കപ്പെടുകയാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയും സി പി എം നേതൃത്വം നൽകുന്ന എൽ ഡി എഫും. ആ കുഴികടക്കലിനെ കുറിച്ച്, ആ രാഷ്ട്രീയ ചാണക്യതന്ത്രത്തെക്കുറിച്ചുള്ള, ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ചാണക്യതന്ത്രത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് മണ്ഡലത്തിൽ ന്യൂനപക്ഷ മേഖലകളിൽ, പ്രത്യേകിച്ചും ക്രൈസ്തവ മേഖലകളിലേക്ക്, ക്രൈസ്തവ ഇടങ്ങളിലേക്ക്, അതോടൊപ്പം മുസ്ലിം ഇടങ്ങളിലേക്ക്, ഒപ്പം ചില ചില കുറച്ചുകൂടി ഹാർഡ് കോർ ആയിട്ടുള്ള ന്യൂനപക്ഷ സംഘടനകളിലേക്കൊക്കെ നടത്തിയിട്ടുള്ള നീക്കങ്ങളുടെ ഫലമറിയാൻ കാത്തിരിക്കുകയാണ്, ആകാംക്ഷയിലാണ് ഇരു മുന്നണികളും, എൽ ഡി എഫും അതോടൊപ്പം എൻ ഡി എ.